ഇത് നിങ്ങളുടെ ക്യാപ്റ്റൻസി ടാസ്ക്.
സീസൺ 3-ൽ മണിക്കുട്ടനും റംസാനും കിട്ടിയ ടാസ്ക് പോലെ ഇവിടെ അനുമോളും ആര്യനും സാബുമാനും ഒരു കയറിൽ പിടിച്ചുകൊണ്ട് നടക്കുന്ന പിടിവള്ളി ടാസ്ക് കിട്ടിയിരിക്കുകയാണ്. അനുമോൾക്ക് നീല നിറവും ആര്യന് വെള്ള നിറവും സാബുമാന് ചുവന്ന നിറവുമുള്ള ഹാൻഡിലുകളാണുള്ളത്.
ഇത് എനിക്ക് കുറച്ച് നടക്കണം.
ഇതിൽ രണ്ട് വലി വലിച്ചാൽ അനുമോളെ കീഴ്പ്പെടുത്താൻ ആര്യനും സാബുമാനും കഴിയും. സീസൺ 3-ൽ ലാസ്റ്റ് ബലപരീക്ഷണത്തിൽ മണിക്കുട്ടൻ ജയിക്കുമായിരുന്നു. ആര്യനെയും സാബുമാനെയും വെച്ച് നോക്കുമ്പോൾ നല്ല ഗ്രിപ്പിംഗ് കൈകളുള്ളത് സാബുമാനാണ്.
പിന്നെ
ഇത് ഫെയർ ആയിട്ട് കളിച്ചാൽ ആരും ജയിക്കില്ല. ഒരു ദിവസം വരെ നീണ്ടുപോകും ടാസ്ക്. സഹി കെടുമ്പോൾ വലിയും തള്ളും കാരണം ഒരാളുടെ കയ്യിൽ നിന്നും കയർ താഴെ വീഴും. സാബുമോൻ ക്യാപ്റ്റനാകാനുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട്.
ഡിസേർവിംഗ് അല്ലാത്ത ഒരു വള്ളി പിടിച്ചോണ്ട് നടക്കുന്നുണ്ട്.
ഇതിൽ ബിഗ് ബോസ് ഒരു പണി ഒളിപ്പിച്ചിട്ടുണ്ട്. ഈ ടാസ്ക് അനുമോൾ ജയിക്കരുതെന്ന് പറഞ്ഞ് കൊടുത്തിട്ടുള്ളൊരു ടാസ്ക്കാണ്. അനുമോൾ ജയിച്ചാൽ അടുത്തയാഴ്ച അനുമോൾക്ക് വരേണ്ട വോട്ടുകൾ ആദിലയ്ക്കും നൂറയ്ക്കുമായി സ്പ്ലിറ്റ് ചെയ്തു പോകും. ആദിലയോ നൂറയോ ഒരാളെ ഈ ആഴ്ച ബിഗ് ബോസിന് പുറത്താക്കണം. അതാണ് കളി.
വീണ്ടും വീണ്ടും വീണ്ടും.
നെവിന് തീരെ ഇഷ്ടമായില്ല അനു ക്യാപ്റ്റൻസി ടാസ്കിൽ വന്നത്. മിക്കവാറും നെവിൻ തന്നെ അതിലൊരാളെ പുറത്താക്കാനുള്ള ചാൻസ് കാണുന്നുണ്ട്. അനുമോൾക്കൊന്നാമത് കലിയാണ്. ഇതും കൂടെ കഴിയുമ്പോൾ കലി ഇരട്ടിക്കും. ഇന്നലെ നെവിന്റെ മുഖം കാണാൻ അറപ്പാണെന്ന് വരെ അനു പറഞ്ഞിരുന്നു.